ചേട്ടാ, നിങ്ങളുടെ വള്ളി.
തൃശ്ശൂരിൽ നിന്നുണ്ടായ പൊട്ടിത്തെറിയുടെ ആഘാതം ഇപ്പോഴും എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഞാൻ തിരിച്ച് വീണ്ടും എടുത്ത് പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. പക്ഷേ സമയലഭ്യത എന്ന് പറയുന്നത് വലിയൊരു വളരെ കൺസ്ട്രക്റ്റഡ് ആണ്. Availability of time to be present. പക്ഷേ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് സമ്മിറ്റ് ആയിരുന്നാലും, അത് G7 ആയാലും ശരി തന്നെ, G20 summit ആയാലും ശരി തന്നെ, വിയറ്റ്നാമിലായാലും ശരി തന്നെ, ഡൽഹിയിലാണെങ്കിലും ശരി തന്നെ, ഹൃദയം കൊണ്ട് തൃശ്ശൂരുണ്ടാവും. തൃശ്ശൂരിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിനു മുമ്പ് ഞാൻ ഇലക്ഷൻ സമയത്ത് പ്രചരണത്തിൽ ഉപയോഗിച്ച വാചകം എടുത്തു പറയുകയാണ്. കഴിഞ്ഞ 15 വർഷം കൊണ്ട് 3 MP-മാർ ചെയ്ത പണിയായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്. അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചേ ഞാൻ അടുത്ത തവണ നിങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ എനിക്ക് പകരം വരുന്നയാൾ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ടഭ്യർത്ഥിച്ച് വരികയുള്ളൂ എന്ന് അടിയുറച്ച് അടിവരയിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്. ഇതൊരു പരിച്ഛേദമാണ് തൃശ്ശൂരിൻ്റെ. മാത്രമേ ഉള്ളൂ അവരുടെ ജോലി. അപ്പോൾ അതുകൊണ്ട് അവർ അത് അനുസ്യൂതം മുടങ്ങാതെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കട്ടെ, ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ആഹ്വാനം ചെയ്യാനേ എനിക്ക് അവരോട് സാധിക്കുകയുള്ളൂ. അതങ്ങനെ തുടർന്നോട്ടെ, അല്ലേ? അതുകൊണ്ടൊന്നും ചെയ്തു വയ്ക്കുന്ന നന്മയുടെയും നല്ല കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തപൂർണമായ നന്മയും നല്ല കാര്യങ്ങളും ഒന്നും ആരും കരിയോയിൽ ഒഴിച്ചാലോ ഒന്നും മറച്ചു വയ്ക്കാനൊക്കത്തില്ല. അത് തിളക്കത്തോടെ ആ കരിയോയിലിന് പിന്നിലും തിളങ്ങി തന്നെ നിൽക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹൃദയത്തെ സമാധാനിപ്പിക്കാണ്ട് ഈ മൈക്ക് വിട്ടു പോയിരിക്കേണ്ടി വരും. അതെനിക്ക് പറഞ്ഞേ മതിയാവൂ, അത് പറയുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഇതൊന്നും ഒട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കാണാതെ ഇത് വിട്ട് കളയണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട്, ഞാൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മുന്നിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എനിക്ക് ആ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാർ തന്ന അവസരത്തിൽ മാത്രമുണ്ടായതാണ് എന്ന് പറയുന്ന ആ ഓർമ്മ ഒരിക്കലും, ലോകം മുഴുവൻ ഞാൻ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച് നടക്കുന്നയാളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഓർമ്മ കെട്ടുപോകാൻ ഒരവകാശവും ഇല്ല എനിക്ക്.